നമസ്കാരം. KAAPA കേസിലെ പ്രതിക്കൊപ്പം മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യത്തിൽ Pathanamthitta യിൽ CPMൽ ചേർന്നയാളെ കഞ്ചാവ് കേസിൽ കുടുക്കുകയായിരുന്നു എന്ന ആരോപണത്തിൽ പോലീസ് കേസെടുക്കില്ല. ഈ വാദം Excise ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലിലൂടെ പൊളിഞ്ഞിരുന്നു. തിങ്കളാഴ്ചയാണ് അറസ്റ്റ് ഉണ്ടായത് എങ്കിലും വാർത്ത പുറത്തുവന്നത് ബുധനാഴ്ചയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച BJP വിട്ട് CPMൽ ചേർന്ന Sharan Chandran എന്ന ആൾക്കൊപ്പമുണ്ടായിരുന്ന Yadu Krishnan എന്ന വ്യക്തിയെ കഞ്ചാവ് കേസിൽ Excise പിടിച്ചതാണ് ഇപ്പോൾ വിവാദമായത്. 2 ഗ്രാം കഞ്ചാവും വലിക്കാനുള്ള ഉപകരണങ്ങളുമായിട്ടാണ് ഇയാളെ കുമ്പഴയ്ക്ക് സമീപം പാടശേഖരത്തിനടുത്ത് പാലത്തിനടുത്ത് നിന്ന് Excise പിടികൂടിയത്. Excise പ്രിവന്റീവ് ഓഫീസറായ അസീസിന് യുവമോർച്ച ബന്ധം ഉണ്ടെന്നാരോപിച്ച് യദുവിനെ കുടുക്കുകയായിരുന്നു എന്നാണ് CPM Pathanamthitta area secretary MV Sanju ആരോപിച്ചത്. എന്നാൽ തനിക്കിതിൽ ഒരു പങ്കുമില്ലെന്നും Excise ടീമിനൊപ്പം പോയി യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു ഉണ്ടായത് എന്നും അസീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. മികച്ച സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മെഡലും നിരവധി ഗുഡ് സർവീസ് എൻട്രികളും കിട്ടിയിട്ടുള്ള ആളാണ് അസീസ് എന്ന Excise ഉദ്യോഗസ്ഥൻ. അസീസിന് ഒരു BJP ബന്ധവും ഇല്ല. Excise ഉദ്യോഗസ്ഥർക്കെതിരെ ജില്ലാ പോലീസ് മേധാവിക്കും സംസ്ഥാന Excise കമ്മീഷണർക്കും പരാതി കൊടുക്കുമെന്ന് യദു ഇന്നലെ പറഞ്ഞതും വാർത്തയായി. സംഭവം നടന്നിട്ട് 5-ാം ദിവസമാണ് യദുവിന് പരാതി കൊടുക്കാൻ തോന്നിയത് എന്നതാണ് ഇതിന് മറ്റൊരു കാരണം. വാർത്ത വന്ന ശേഷമുള്ള പരാതി കൊടുക്കാനുള്ള തീരുമാനം എന്നത് ഇപ്പോൾ CPMനെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. Pathanamthitta SP-ക്കും പരാതി കൊടുത്തിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പോലീസ് കേസെടുക്കില്ല എന്നാണ് സൂചനകൾ. ഡിജിറ്റൽ തെളിവുകൾ അടക്കമുള്ളവ ചേർത്താണ് Excise യദുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത സ്ഥലം ലഹരി ഉപയോഗത്തിന്റെ കേന്ദ്രമാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് Excise സംഘം എത്തിയത്. Excise inspector CP Dileep, assistant excise inspector Rajeev, civil excise ഓഫീസർമാരായ രാജീവ്, സുൾഫിക്കർ എന്നിവരാണ് അസീസിനൊപ്പം ഓപ്പറേഷന്റെ ഭാഗമായത്. സർക്കാർ ജീവനക്കാർക്ക് രാഷ്ട്രീയം പാടില്ല എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന തന്റെ പേര് എങ്ങനെ ഈ കേസിൽ ഉയർത്തിയെന്ന് വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് അസീസ് പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ശരൺചന്ദ്രനും യദുവുമടക്കം BJP വിട്ട് 62 പേർ CPMൽ ചേർന്നത്. മന്ത്രി Veena George, CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu എന്നിവർ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗത്തിൽ മന്ത്രി Veena George മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പ്രതികൾ ശരിയായ വഴിക്ക് എത്തിയതുകൊണ്ടാണ് CPMൽ എടുത്തത് എന്നായിരുന്നു മന്ത്രിയുടെ വിശദീകരണം. യുവമോർച്ചക്കാരനായി ആരോപിക്കപ്പെട്ട Excise ഉദ്യോഗസ്ഥൻ അസീസാണ് യദുവിനെ കള്ളക്കേസിൽ കുടുക്കിയത് എന്നായിരുന്നു area secretary സഞ്ജുവിന്റെ ആരോപണം. ഈ വിഷയത്തിൽ Excise പ്രതികരിച്ചതോടെയാണ് CPM ഊരാക്കുടുക്കിൽ വീണത്. area secretary ആക്ഷേപം ഉന്നയിച്ച അസീസ് മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ ഉദ്യോഗസ്ഥനാണ്. 23 വർഷമായി താൻ എക്സൈസിൽ ജോലി ചെയ്യുകയാണെന്നും അസീസ് പറഞ്ഞു. ഇത്തരമൊരു ആക്ഷേപം തനിക്കും കുടുംബത്തിനും അവമതിപ്പുണ്ടാക്കി. നിയമപ്രകാരമുള്ള ജോലിയാണ് ചെയ്യുന്നത്. ഏരിയ സെക്രട്ടറിക്കെതിരെ അസീസ് നിയമ നടപടി സ്വീകരിക്കുമെന്നും സൂചനയുണ്ട്. LDF സർക്കാർ ഭരിക്കുമ്പോൾ എങ്ങനെ എക്സൈസിന് CPM നേതാക്കൾക്കെതിരെ കള്ളക്കേസെടുക്കാൻ കഴിയും എന്ന ചോദ്യവും ഉയർന്നിരുന്നു.